അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗമഞ്ച്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. എൻ്റെ ജ്യേഷ്ഠനും സജ്ജനങ്ങളായ വിദ്വാൻമാരിൽ മുമ്പനും എൻ്റെ ഗുരുനാഥനുമായ രാമൻ എന്ന ആചാര്യൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടുകൂടി എൻ്റെ ഉള്ളിൽ വസിക്കട്ടെ. അതുപോലെ പ്രമുഖരായ മറ്റു ഗുരുഭൂതന്മാരും എൻ്റെ ഹൃദയത്തിൽ വാഴട്ടെ. സജ്ജനങ്ങളിൽ മുമ്പനായ എൻ്റെ ഗുരുനാഥനും രാമൻ എന്ന ആചാര്യനും അദ്ദേഹത്തിന്റെ ശിഷ്യനും എൻ്റെ ഉള്ളിൽ വാഴട്ടെ എന്നും അർത്ഥം പറയാം. പണ്ട് നൂറുകോടി ശ്ലോകങ്ങളുള്ള ഒരു രാമായണം ബ്രഹ്മാവ് നിർമ്മിച്ചു. അത് ഭൂമിയിലില്ല. രാമനാമം ജപിച്ച് ഒരു കാട്ടാളൻ മഹർഷി ശ്രേഷ്ഠനായത് കണ്ട ബ്രഹ്മാവ് ഭൂമിയിലുള്ളവർക്ക് മോക്ഷം കിട്ടുന്നതിന് സഹായകമാം വിധം ശ്രീ മഹാരാമായണം ചമയ്ക്കാൻ ആ മഹർഷിയോട് അല്ലെങ്കിൽ വാൽമീകിയോട് ആവശ്യപ്പെട്ടു. വീണാപാണിയായ നാരദൻ വാൽമീകി മഹർഷിക്ക് രാമായണം ഉപദേശിച്ചു കൊടുത്തു. തുടർന്ന് വാഗ്ദേവതയായ സരസ്വതി വാൽമീകിയുടെ നാവിൽ പ്രവേശിച്ചു. അഗ്രജന്മമസതാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥൻ അനേക അന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാം ആചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. രാമായണ മാഹാത്മ്യം. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറു കോടി ഗ്രന്ഥമുണ്ട് ഇല്ലിതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കുന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തൻ നാവിന്മേൽ വാണിയിടിനാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.